പലതരത്തിലുള്ള ബർഫി നമ്മൾ കഴിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നവരാത്രി സ്പെഷ്യലായിട്ട് ചൗരിയും കൊണ്ടൊരു അടിപൊളി ബർഫിയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഈ ഒരു ബർഫി തയ്യാറാക്കാം. തീർച്ചയായിട്ടും ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ റെസിപ്പി എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ വേഗം വായോ, നമുക്ക് ഈ ഒരു അടിപൊളി ചൗരിയും കൊണ്ട് തയ്യാറാക്കുന്ന ബർഫി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. Hey guys, it's me Soumya. Welcome to Isha's Spicy Tasty World. നമ്മുടെ ഈ ഒരു ബർഫി തയ്യാറാക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ദാ നോക്കിക്കോളൂ, മുക്കാൽ കപ്പ് ചൗവരിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പം നമ്മൾ ചൗവരി ഇതിലോട്ട് ആഡ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണ് നമ്മുടെ കടലയും കൂടെ ചേർത്ത് കൊടുക്കാം. കടല ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു കാൽ കപ്പ് നമ്മുടെ ഫോക്സ് സീഡ്, അതായത് താമര വിത്ത്, നമുക്ക് ഇതുപോലെ ഫോക്സ് സീഡ് വാങ്ങാൻ കിട്ടും. അപ്പോൾ അതും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിന് പകരം നമുക്ക് കാഷ്യൂനട്ടോ ബാദാം വേണേലും ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വക ആഡ് ചെയ്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മുടെ ഈ വക എല്ലാം നല്ല ക്രിസ്പി ആവുന്നിടം വരെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം റോസ്റ്റ് ആയോ ഇല്ലയെന്ന് നമ്മൾ അറിയുന്നത് ആ ഫോക്സ് സീഡ് താമര വിത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ അത് നന്നായിട്ടൊന്ന് ക്രഷായി വരും കേട്ടോ. ആ ഒരു പരുവം ആവുന്നിടം വരെ നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു എട്ട് മിനിറ്റ് ഞാൻ റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നോക്കിക്കോളൂ, ആ മഖാന അതായത് താമര വിത്ത് നന്നായിട്ടൊന്ന് ക്രഷായി വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു മിക്സി ജാറിലോട്ട് ഈ വക എന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. അപ്പോൾ ദാ ഏകദേശം നന്നായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. ലിറ്റിട്ട് ക്ലോസ് ചെയ്ത് ഒരു ഫൈൻ പൗഡറായിട്ട് നമ്മൾ പൊടിച്ചെടുക്കാം. നമ്മളിത് ഫൈൻ പൗഡർ എന്ന് വെച്ചാൽ ഇത് ഏകദേശം നമ്മുടെ ഉപ്പിൻ്റെ ആ ഒരു ടെക്സ്ചറിലാണ് നമുക്ക് ഇതിൻ്റെ പൊടിയായിട്ട് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നോക്കിക്കോളൂ, അതിൻ്റെ ടെക്സ്ചർ നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ക്ലോസപ്പിൽ കാണിച്ചു തരാം. നോക്കിക്കോളൂ, ആ ഉപ്പിൻ്റെ ടെക്സ്ചറിൽ തന്നെയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. നല്ല ഫൈനും അല്ല, എന്നാലും ആ ഒരു തരിതരിപ്പ് രീതിയിൽ തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതിനിയും ബർഫി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കാം. അതിനായി നമ്മളിവിടെ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണ് നമ്മുടെ നെയ്യൊന്ന് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നെയ്യ് നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ചൊവ്വരിയും മഖാനയും കടലയെല്ലാം നമുക്കിതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു അഞ്ച് ടു ആറ് മിനിറ്റ് ഇതേ രീതിയിൽ ആ നെയ്യിൽ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ആ റോസ്റ്റ് ചെയ്യുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ചൊവ്വരിക്ക് ഒരു ഒട്ടലുണ്ടാവും. അപ്പോൾ അത് ആ ഒട്ടലില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നന്നായിട്ട് വീണ്ടും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ നമ്മൾ റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബർഫി ഒട്ടലൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഒരു അഞ്ച് ടു ആറ് മിനിറ്റ് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ ഈ ഒരു മിശ്രിതം നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ലൈറ്റ് ഒരു ഷെയ്ഡ് മാറിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരു രണ്ട് കപ്പ് പാലൊന്ന് ചേർത്ത് കൊടുക്കാം. പതിയെ ചേർക്കണം, ചൂടായതുകൊണ്ട് തെറിച്ച് തെറിക്കാനുള്ള സാധ്യതയുണ്ടാവും. അപ്പോൾ പതിയെ പതിയെ ആഡ് ചെയ്തുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തുകൊണ്ട് നമുക്ക് ഇരിക്കാം കേട്ടോ. അപ്പോൾ ദാ പാലൊരു രണ്ട് കപ്പ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ തന്നെ ഒരു അര കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ മധുരത്തിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് മധുരം ആഡ് ചെയ്യാം കേട്ടോ. അപ്പം അതും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ സ്പാച്ചിലോ തവി ഉപയോഗിച്ച് നന്നായിട്ട് സ്മാഷ് ചെയ്ത് തന്നെ ആ കട്ടയൊന്നും ഇല്ലാണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കിക്കൊള്ളുക. ഏകദേശം ഈ ഒരു പരുവത്തിലാവുന്ന കേട്ടോ. അപ്പോൾ നമ്മുടെ പാനിൽ നിന്ന് വിട്ട് വരുന്ന സ്റ്റേജ് വരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നട്ട്സൊക്കെ നമുക്ക് ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് ബാദാമും കാഷ്യൂനട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. കാഷ്യൂനട്ടും ബാദാമും ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഫ്ലേവറിനായിട്ട് ഒരു ടീസ്പൂണ് ഏലക്കായ പൊടിച്ചതും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നോക്കൂ, ഇതുപോലെ ഒന്ന് ഡോ ഫോമിലായതിനു ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കൊരു പ്ലേറ്റിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൽ പ്ലേറ്റിൽ നെയ്യൊന്നും തടവേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഇത് ട്രാൻസ്ഫർ ചെയ്ത് ലെവലാക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ആവശ്യം അനുസരിച്ച് നമുക്ക് ഇഷ്ടാനുസരിച്ച് നമുക്ക് നട്ട്സൊക്കെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നട്ട്സ് എല്ലാം ആഡ് ചെയ്തതിന് ശേഷം ഒരു സ്പൂണോ സ്പാച്ചിലോ ഒഴിച്ച് നന്നായിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ലെവലായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുപോലെ പ്രസ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു ബേസ് നമുക്ക് ജസ്റ്റ് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് തണുത്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ഷേപ്പിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ചൗവരിയും കൊണ്ട് തയ്യാറാക്കിയിരിക്കുന്ന അടിപൊളി ബർഫി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം ഞാനിവിടെ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. നോക്കിക്കോളൂ, എന്ത് ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. നമുക്കൊരു പ്ലേറ്റിലോട്ട് ജസ്റ്റ് ഒന്ന് സെർവ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം നമ്മളിവിടെ ഒരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബർഫിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നവരാത്രിയിൽ നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് ബർഫി തയ്യാറാക്കി നോക്കിക്കോളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, ഫോളോ ആൻഡ് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അടുത്ത നല്ലൊരു റെസിപ്പി കൊണ്ട് വരുന്നിടം വരെ എല്ലാവരും stay tune, be happy and keep smiling. Thank you for watching and bye bye.